Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ plus one accountancy യിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രോബ്ലം, അതായത് ഒന്ന് നമ്മൾ അക്കൗണ്ടിങ് ഇക്വേഷനും രണ്ട് journal entry എഴുതാൻ, രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ ഒറ്റ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ ചിലപ്പോൾ accounting equation അറിയാവുന്നവരുണ്ടാകും, ബട്ട് ഫൈനലി ഒന്നും കറക്റ്റ് ചെയ്യുന്നവരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടാൽ നിങ്ങളുടെ ഫൈനൽ ആൻസറും കറക്റ്റ് ആയിരിക്കും, അതിൽ യാതൊരു മിസ്റ്റേക്സും വരില്ല. സോ ശ്രദ്ധിക്കുക കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനലിൻ്റെ പേജ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. ഒത്തിരി വീഡിയോസ് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് നോട്ടിഫിക്കേഷൻ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എക്സാമിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ചാനൽ പേജ് കയറി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. വീഡിയോ ഒന്ന് വേഗം ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്തോ? Okay, so prove the accounting equation. നമുക്ക് നാലോ അഞ്ചോ ട്രാൻസാക്ഷൻസ് തരുള്ളൂ. നമ്മൾ ടെക്സ്റ്റിൽ ഒത്തിരി പഠിക്കുമെങ്കിലും നോർമലി മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് ട്രാൻസാക്ഷൻസ് തരാറുള്ളൂ. Mister Suresh commenced business with cash. നമ്മൾ accounting equation പഠിക്കുമ്പോൾ മിനിമം അവിടെ രണ്ട് കാര്യങ്ങളെങ്കിലും നടന്നിട്ടുണ്ടാവും. മിസ്റ്റർ സുരേഷ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ക്യാപിറ്റലും വന്നു, ക്യാഷിൻ്റെ രൂപത്തിലല്ലേ ക്യാപിറ്റൽ കൊണ്ടുവന്നത്. സോ ക്യാഷും ക്യാപിറ്റലും ഫോർട്ടി തൗസൻഡ് കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അക്കൗണ്ടിങ് ഇക്വേഷൻ്റെ ഫോമാറ്റ് അറിയാലോ. ട്രാൻസാക്ഷൻസ് നമ്മളിവിടെ ഇവിടെ ഒന്ന് assets equal liabilities plus capital എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ നമ്മളിങ്ങനെ വരച്ചിട്ടാണ് ഓരോ അസറ്റ് ഏതാന്ന് എടുത്തെടുത്ത് എഴുതുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാനതാ ഈ ഒരു ഫോമാറ്റ് കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെയല്ല നമ്മൾ എഴുതാറ്, assets equal liabilities plus capital. എന്നിട്ട് അസറ്റ്സിൻ്റെ താഴെ അസറ്റ്സ് എഴുതും, അതിനപ്പുറം എന്ത് ചെയ്യും, ലയബിലിറ്റീസും ക്യാപിറ്റലും എഴുതും. ഏതായാലും കുഴപ്പമില്ല. ഓക്കെ, സോ അപ്പോൾ ഇവിടെ ക്യാഷും അപ്പോൾ ആദ്യം നമ്മൾ ട്രാൻസാക്ഷൻ ഇവിടെ എഴുതണം, കമൻസ്ഡ് ബിസിനസ് വിത്ത് ക്യാഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ എഴുതിയതിന് ശേഷം അവിടെ എന്താണ്, ക്യാഷും ഫോർട്ടി തൗസൻഡ് കൂടി ക്യാപിറ്റലും ഫോർട്ടി തൗസൻഡ് കൂടി. ഇതാ ക്യാഷിൻ്റെ താഴെ ഫോർട്ടി തൗസൻഡ് എന്ന് എഴുതി, ക്യാപിറ്റലിന് താഴെയും ഫോർട്ടി തൗസൻഡ് എന്ന് എഴുതി. അവിടെ ഇനി വേറൊന്നും ചെയ്യണ്ട, അത് എഴുതി കഴിഞ്ഞു. രണ്ടാമത്തേത് സാധനങ്ങൾ കടത്തിന് വാങ്ങിച്ചു. നമ്മൾ കടത്തിന് വാങ്ങിക്കുമ്പോൾ അവിടെ എന്താ വരിക, ക്രെഡിറ്റർ, കടക്കാരനാ വരാ. കടക്കാരൻ നമുക്കൊരു ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിച്ചു, സാധനങ്ങൾ മേടിച്ചപ്പോൾ ഗുഡ്സ് കൂടി അല്ലേ. ഗുഡ്സിന് നമ്മൾ സ്റ്റോക്ക് എന്നാണ് പറയുക. സ്റ്റോക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ കൂടി, ക്രെഡിറ്റർ എന്ന ലയബിലിറ്റിയും ആറായിരത്തി അഞ്ഞൂറ് രൂപ കൂടി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രാൻസാക്ഷൻ ഇവിടെ എഴുതണം, പർച്ചേസ്ഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ് എന്ന് എഴുതാം. എന്നിട്ട് സ്റ്റോക്കിൻ്റെ താഴെ ആറായിരത്തി അഞ്ഞൂറ് എഴുതി, then ലയബിലിറ്റിയുടെ താഴെ ആറായിരത്തി അഞ്ഞൂറ് ഇവിടെയും എഴുതി വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഇവിടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വരുന്നത്, ദാ ഫോർട്ടി തൗസൻഡ് വരുന്നുണ്ട്. Then ഇവിടെ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്കിൻ്റെ താഴെ വേറെ ഒന്നുമില്ല. ഇവിടെയാണെങ്കിലോ ക്യാപിറ്റലിന് താഴെ ഫോർട്ടി തൗസൻഡും ക്രെഡിറ്റേഴ്സിൻ്റെ താഴെ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും. ഓക്കെ, അത് വന്നു. ഇനി അടുത്തത് പെയ്ഡ് റെൻറ്റ്. അത് ശ്രദ്ധിക്കുക, accounting equation എഴുതുന്ന സമയത്ത് എക്സ്പെൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്യാപിറ്റലിൽ നിന്നും ക്യാഷിൽ നിന്നും കുറയ്ക്കണം.
ഇൻകം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്യാപിറ്റലിൽ നിന്നും ക്യാഷിൻ്റെ കൂടെയും ആഡ് ചെയ്യണം, അത് ഓർത്തിരിക്കുക കേട്ടോ. ഇൻകം ഉണ്ടെങ്കിൽ ക്യാഷിനെ ക്യാപിറ്റലിനും കൂടെ ആഡ് ചെയ്യണം, എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ക്യാഷിനും ക്യാപിറ്റലിൽ നിന്നും കുറയ്ക്കണം. ഇപ്പോൾ ഇവിടെ റെൻറ്റ് പേ ചെയ്തെന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ആണല്ലേ, അപ്പോൾ ക്യാഷിൽ നിന്നും ക്യാപിറ്റലിൽ നിന്നും കുറയ്ക്കണം. അപ്പോൾ ഇതാ നമ്മൾ എഴുതി പെയ്ഡ് റെൻ്റ് എന്ന് പറഞ്ഞിട്ട് പെയ്ഡ് റെൻ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് എഴുതി. ക്യാഷിൽ നിന്നും ദാ ഫൈവ് ഹൺഡ്രഡ് കുറച്ചു, മൈനസ് ഫൈവ് ഹൺഡ്രഡ്, ക്യാപിറ്റലിൽ നിന്നും ഫൈവ് ഹൺഡ്രഡ് കുറച്ചു. എന്നിട്ട് ന്യൂ ഇക്വേഷൻ എഴുതി കുറച്ചിട്ട് എഴുതാം. ഫോർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് കുറച്ചാൽ thirty nine five hundred, six thousand five hundred already അവിടെ ഉണ്ട്. ഫോർട്ടി മൈനസ് ഫൈവ് ഹൺഡ്രഡ് ചെയ്യുമ്പോൾ thirty nine five hundred, six thousand five hundred already ഉണ്ട്, അത് നമ്മൾ എഴുതി വെച്ചു. ഇനി അടുത്തത് last question, sold goods costing six thousand five hundred on credit for eight thousand. നമ്മൾ സാധനങ്ങൾ കടത്തിന് വിറ്റു, ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ എണ്ണായിരം രൂപക്ക് വിറ്റു. ആ കടത്തിന് വിറ്റിരിക്കുന്നത് നമുക്ക് ലാഭത്തിനല്ലേ വിറ്റേ, ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ. അപ്പം നമ്മുടെ ഇവിടെ എന്തൊക്കെ സംഭവിക്കും? നമ്മുടെ കയ്യിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റോക്ക് കുറഞ്ഞു. നമുക്ക് കടമാണ്, കടത്തിനാണ് നമ്മൾ വിറ്റത്. അപ്പോൾ ഡെറ്റേഴ്സ് നമ്മുടെ എണ്ണായിരം രൂപയുടെ കൂടി. അതുകൂടാതെ ഇവിടെ നമുക്ക് എന്തുണ്ട്? പ്രോഫിറ്റില്ലേ, ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റിനല്ലേ വിറ്റിരിക്കുന്നത്. അപ്പോൾ ആ ആയിരത്തി അഞ്ഞൂറ് നമ്മൾ എന്ത് ചെയ്യണം? ക്യാപിറ്റലിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണം. ഓക്കെ, ലാഭം ലാഭമായാലും റവന്യൂ ആണെങ്കിലൊക്കെ നമ്മൾ ക്യാപിറ്റലിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തൊക്കെ ചെയ്യണം നോക്കി, സ്റ്റോക്കിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ് കുറയ്ക്കണം. അപ്പോൾ എഴുതാ സോൾഡ് ഗുഡ്സ് ഓൺ ക്രെഡിറ്റ് എന്ന് എഴുതിയിട്ട് സ്റ്റോക്കിൽ നിന്ന് മൈനസ് ആറായിരത്തി അഞ്ഞൂറ് ചെയ്തു. Then നമുക്ക് ഡെറ്റർ എണ്ണായിരം വന്നു. അപ്പോൾ നമ്മൾ പുതിയ അസറ്റിൻ്റെ പേര് എഴുതി ഡെറ്റർ, അത് എണ്ണായിരം വന്നു, അതും എഴുതി. Then ലാഭം ആയിരത്തി അഞ്ഞൂറ് വന്നത് ക്യാപിറ്റലിൻ്റെ കൂടെ കൂട്ടണം. ദാ ക്യാപിറ്റലിൻ്റെ കൂടെ ആയിരത്തി അഞ്ഞൂറ് കൂട്ടി. എന്നിട്ട് നമ്മളിതാ ന്യൂ ഇക്വേഷൻ എഴുതാണ് തേർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ്. പിന്നെ ഇവിടെയാണെങ്കിൽ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ നിന്ന് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കുറച്ചപ്പോൾ സീറോ, പിന്നെ eight thousand, thirty nine five ഹൺഡ്രഡിൻ്റെ കൂടെ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൂട്ടിയപ്പോൾ forty one thousand, six thousand five hundred. ഇത് ആഡ് ചെയ്യുമ്പോൾ assets equal liabilities plus capital എന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. സോ ഇതാണ് എന്ത് accounting equation നാല് മാർക്കിൻ്റെ പ്രോബ്ലം. ഇനി നമ്മൾ journal entry നോക്കാൻ വേണ്ടി പോകുന്നത്. journal entry എഴുതാനുള്ള ഏറ്റവും എളുപ്പമൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ ഞാൻ ആ രീതിക്ക് എല്ലാവരും പഠിപ്പിക്കാറുള്ളത് ടാറ്റ എന്നുള്ള മെത്തേഡാണ്, അല്ലെങ്കിൽ ആ ടാറ്റ എന്നൊരു കൺസെപ്റ്റിൽ നിന്നാണ്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ടാറ്റയല്ലേ കൊടുക്കാറ്. അപ്പോൾ അതേപോലെ ബിസിനസ്സിൽ നിന്ന് ക്യാഷ് പോകുമ്പോൾ ക്യാഷിനെ ടാറ്റ കൊടുത്തു വിടാം. അപ്പോൾ ടാറ്റ എന്നുള്ള രീതിക്ക് to cash, okay, to cash. Then then അടുത്തത് then അടുത്തത് വരുന്നത് ക്യാഷ് പോകുമ്പോഴാട്ടോ. ക്യാഷ് പോകുമ്പോൾ ടു ക്യാഷ്. ഓക്കെ, എന്തായിക്കോട്ടെ, റെൻറ്റ് അടച്ചതാണെങ്കിൽ റെൻറ്റ് ടു ക്യാഷ്, സാലറി അടച്ചതാണെങ്കിൽ സാലറി ടു ക്യാഷ്, ഇലക്ട്രിസിറ്റി അടച്ചതാണെങ്കിൽ ഇലക്ട്രിസിറ്റി ടു ക്യാഷ്. അങ്ങനെ ഇനി റവ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ബിസിനസ്സിലേക്ക് ക്യാഷ് വരുമ്പോൾ, ഓക്കെ, ക്യാഷ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്യാഷ് വരുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ എന്നും എഴുതണം. ഓക്കെ, ഇനി ആ ഒരു രീതിക്ക് ആ ഒരു രീതിക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിക്കോട്ടെ. ആ രീതിക്ക് ചിന്തിച്ചാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ജേണൽ എൻട്രീസും എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫസ്റ്റത്തെ journal entry എന്താ? Insurance paid by cheque. Insurance ചെക്കാലെ അടച്ചു എന്നാണ് പറയുന്നത്. ഇൻഷുറൻസ് ക്യാഷും കൊണ്ട് അടച്ചെങ്കിൽ നമ്മൾ എന്ത് എഴുതും? ക്യാഷ് പോവാണ്. അപ്പോൾ ടു ക്യാഷ് ഇൻഷുറൻസിന് മുകളിൽ എഴുതും. So insurance account debtor to cash എന്ന് എഴുതിയേനെ. ഇവിടെ ക്യാഷ് അല്ല, ചെക്ക് ആയതുകൊണ്ട് ക്യാഷ് എന്നുള്ള ഭാഗം മാറി ബാങ്ക് ആവും. So insurance account debtor to bank. Okay, insurance account debtor to bank എന്ന് വരും. One second, insurance account debtor to bank എന്നാണ് അവിടെ വരാം. കണ്ടോ, insurance account debtor to bank എന്ന് അങ്ങനെ journal entry വന്നു. ഡേറ്റ്, പർട്ടിക്കുലേഴ്സ്, ഡെബിറ്റ്, ക്രെഡിറ്റ് ഒക്കെ വേണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത journal entry, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഇത് നമ്മൾ എഴുതി goods costing thousand given to charity. ചാരിറ്റിയിൽ കൊടുത്തു. അപ്പോൾ ചാരിറ്റി എന്ന് പറഞ്ഞ ഒരു എക്സ്പെൻസ് ആണ്. അപ്പോൾ ചാരിറ്റി നമ്മൾ കൊടുക്കുമ്പോൾ ക്യാഷ് പോകുന്നതുകൊണ്ട് charity to cash, charity account debtor to cash എന്നാണ് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ സാധനങ്ങളാണ് കൊടുത്തത്, നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ് കൊടുത്തത്. അപ്പോൾ ക്യാഷിന് പകരം ടു പർച്ചേസ് എന്ന് വരും. So charity account debtor to purchase. Okay, then withdrew cash from bank for office use. Office യൂസിന് വേണ്ടിയിട്ട് ക്യാഷ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തു. ക്യാഷ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തു എന്ന് പറയുമ്പോൾ ബിസിനസ്സിലേക്ക് ക്യാഷ് വന്നു. ക്യാഷ് വരുമ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ, മറ്റേതെന്താ? ബാങ്ക്. അപ്പോൾ എന്ത് വരും? Cash account debtor to bank. അതാണ് ആ എൻട്രി വന്നത്. ഇനി അടുത്തത് ഗുഡ്സ് റിട്ടേൺഡ് ടു ഹരി. ഹരിയുടെ അടുത്ത് നിന്ന് വാങ്ങിയ ഗുഡ്സ് തിരിച്ചു കൊടുത്തു. ഹരിയുടെ അടുത്തേക്ക് ഗുഡ്സ് തിരിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളത് വാങ്ങിയതാകണമല്ലോ. അപ്പോൾ വാങ്ങിയത് പർച്ചേസ്, വാങ്ങിയത് തിരിച്ചു കൊടുക്കുമ്പോൾ പർച്ചേസ് റിട്ടേൺസ്. പർച്ചേസിനെ നമ്മൾ ഡെബിറ്റ് ആണ് ചെയ്യാറ്, നേരെ ഓപ്പോസിറ്റ് ആണ് പർച്ചേസ് റിട്ടേൺസിനെ ചെയ്യേണ്ടത്, ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ ടു പർച്ചേസ് റിട്ടേൺസ് ഡെബിറ്റ് ചെയ്യേണ്ടത് ഹരീനെ. So Hari account debtor to purchase account, purchase returns എന്നുള്ളതാണ് അവിടെ journal entry വരാം. Then cash sale, ക്യാഷിന് സാധനങ്ങൾ വിറ്റു, ക്യാഷ് ബിസിനസ്സിലേക്ക് വന്നു. ക്യാഷ് വന്നപ്പോൾ ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ, സെയിൽസ് ആയതുകൊണ്ട് to sales, cash account debtor to sales എന്ന് അതും വന്നു. ഓക്കെ, ഇനി അടുത്തത് ഇനി അടുത്തത് purchased goods from Arun. Arun ട്രേഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഗുഡ്സ് കടത്തിന് വാങ്ങിച്ചു. Okay, purchased goods from Arun, Arun ട്രേഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഗുഡ്സ് വാങ്ങിച്ചു. നമ്മൾ ക്യാഷിനെ വാങ്ങിച്ചെങ്കിൽ ക്യാഷ് പോ പോകൂല. അപ്പോൾ to cash, purchase account debtor to cash എന്ന് നമ്മൾ എഴുതിയേനെ. പക്ഷെ ഇവിടെ ക്യാഷിനല്ല, കടത്തിനാ. അപ്പോൾ to Arun. Okay, purchase account debtor to Arun traders എന്ന് അങ്ങനെ വന്നു. Then അടുത്തത് Furniture purchased from S Limited. S ലിമിറ്റഡിൻ്റെ അടുത്ത് നിന്ന് ഫർണിച്ചർ പർച്ചേസ് ചെയ്തു. ഫർണിച്ചർ പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് അക്കൗണ്ട് അല്ല വരുന്നത്, ഗുഡ്സ് വാങ്ങിക്കുമ്പോൾ മാത്രമാണ് പർച്ചേസ് അക്കൗണ്ട് വരിക. ഫർണിച്ചർ ഒരു അസറ്റാണ്. അസറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അസറ്റിൻ്റെ പേര് എഴുതണം. അപ്പോൾ അസറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ കാശ് കാശിനായിരുന്നെങ്കിൽ ടു ക്യാഷ് എന്ന് എഴുതിയേനെ അല്ലേ ഫർണിച്ചർ. അപ്പോൾ furniture account debtor to cash എന്ന് നമ്മൾ എഴുതിയേനെ. പക്ഷേ ക്യാഷിനാണോ വാങ്ങിച്ചത്? അല്ല, എസ് ലിമിറ്റഡിൻ്റെ അടുത്ത് കടത്തിന് വാങ്ങിച്ചത്. അപ്പോൾ ടു ക്യാഷ് എന്നുള്ളത് മാറ്റിയിട്ട് to S Limited, furniture account debtor to S Limited. Then അടുത്തത് rent paid. Rent pay pay ചെയ്തപ്പോൾ ക്യാഷ് പോയി, ടു ക്യാഷ്. ഡെബിറ്റ് ചെയ്യേണ്ടത് റെൻറ്റിനെ. So rent account debtor to cash എന്നുള്ളതാണ് അവിടെ journal entry വരുന്നത്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് journal entry പഠിക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.